ഇന്ന് chottanikara makamthozhal. Chottanikkara makamthozhal മങ്കമാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. സർവാലങ്കാര വിഭൂഷിതയായി നിൽക്കുന്ന അമ്മയെ ഒരു നോക്ക് കണ്ടാൽ പൂർവ്വ പുണ്യ സുകൃതമായി എന്ന് വേണം കരുതാൻ. മംഗല്യസൂത്രം അണിഞ്ഞവർക്കും അണിയാത്തവർക്കും ജീവിത വിജയത്തിന് മകം തൊഴൽ അത്യന്തം വിശേഷമാണ്. മകം തൊഴലിന് ഒരു ഐതിഹ്യമുണ്ട്. ആകാശത്തുകൂടി സഞ്ചരിച്ചിരുന്ന വില്വമംഗലം സ്വാമി ഇവിടെ എത്തിയപ്പോൾ ഒരു തേജസ് വ്യാപിച്ചിരിക്കുന്നത് കണ്ട് ദേവിയെ സ്തുതിച്ച് സംതൃപ്തിയാക്കി. ഈ ചൈതന്യം സമാഹരിച്ചത് ഈ ദിവസമാണ്. കുംഭമാസത്തിലെ മകം ദിവസം അമ്മയെ വിളിച്ച് അപേക്ഷിക്കുന്നത് നല്ലതാണ്. വൈകിട്ട് സ്വാമി കിഴക്ക് ഭാഗത്തുള്ള ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങുകയും അപ്പോൾ സൂര്യപ്രഭ പോലുള്ള തേജസ് കുളത്തിന്റെ അടിത്തട്ടിൽ നിന്ന് മുകളിലേക്ക് പ്രസരിക്കുന്നതായും തോന്നി. ദേവീ വിഗ്രഹമാണ് അവിടെ കണ്ടത്. അത് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠ നടത്തി. സർവകാര്യ വിജയവും ദുർബാധ നിവാരണത്തിന് പ്രസിദ്ധിയാർജിച്ച കീഴ്ക്കാവിൽ ദേവി ഉത്സവം ഇങ്ങനെയാണ്. കാമക്രോധ ലോഭമോഹങ്ങൾക്ക് വശംവദരായാൽ ക്ഷേത്രത്തിൽ നിന്ന് പോകുന്നതിന് മുൻപ് അവർ ശിക്ഷ അനുഭവിക്കുമെന്നാണ് വിശ്വാസം. കുംഭരോഹിണി ദിവസം കൊടിയേറി ഉത്രമാറാട്ടായി കൊണ്ടാടുന്നു. ഓരോ ദിവസവും പ്രത്യേകം ആറാട്ടുണ്ട്. മകം തൊഴൽ മങ്കമാർക്ക് പ്രധാനമാണെങ്കിൽ പൂരം തൊഴൽ പുരുഷന്മാർക്ക് ശ്രേഷ്ഠമാണ്. അന്ന് ദേവിയെ കീഴ്ക്കാവിൽ നിന്ന് പൂരപ്പറമ്പിലേക്ക് എഴുന്നള്ളിക്കുന്നു. ഏഴ് ആനകളുടെ പൂരം എഴുന്നള്ളത്തുണ്ട്. അമ്മ കീഴ്ക്കാവിലമ്മ, ഓണക്കൂറമ്മ, കൂഴേറ്റിലമ്മ, ശ്രീ വിഷ്ണുവിന്റെ രണ്ട് രൂപത്തിലുള്ള തിടമ്പും ശ്രീശാസ്താവിന്റെ തിടമ്പും അങ്ങനെ ഏഴ് ദേവീദേവന്മാരെയാണ് എഴുന്നള്ളിക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ കാണാത്ത പ്രത്യേകത, വിഗ്രഹ അഭിഷേക ജലം വടക്കു ഭാഗത്തെ ഓവ് വഴി പ്രവഹിക്കാറില്ല. സ്വയംഭൂവായതുകൊണ്ട് അഷ്ടബന്ധനമില്ല. ഇത് മണലിൽ ആഴ്ന്നിറങ്ങി ഓണക്കൂർ തീർത്ഥക്കുളത്തിൽ ചെന്ന് പതിക്കുന്നു. ജലാഭിഷേകം മാത്രമേ ഇവിടെ നടത്താറുള്ളൂ. പാല്, തൈര്, പഞ്ചാമൃതം, മറ്റഭിഷേകങ്ങൾ എന്നിവ പാടില്ല. സ്വയംഭൂവായ രുദ്രാക്ഷശീലയായതിനാൽ മറ്റഭിഷേകങ്ങൾ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. രുദ്രാക്ഷശിലയുള്ള ഉയർന്ന ബിംബം അമ്മയുടെയും ശ്രീകൃഷ്ണശില നാരായണന്റേതുമാണ്. ഇവർ രണ്ടുപേരും ശ്രീകോവിലിൽ ഉള്ളതിനാൽ അമ്മേ നാരായണ, ദേവി നാരായണ എന്ന് ഉരുവിടുന്നു. അമ്മയോടൊപ്പം ശ്രീനാരായണൻ ഉള്ളതിനാൽ അമ്മയ്ക്ക് നേദിക്കുന്നത് തന്നെ ശ്രീനാരായണൻ ലഭിക്കുന്നു. ഇവിടെ മകരത്തിൽ കൊടിയേറുന്നത് അപൂർവമാണെന്ന് പറയണം. അഞ്ചു വർഷം കൂടുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. മകം പോലെ അമ്മയുടെ പിറന്നാളായ വൃശ്ചികത്തിലെ കാർത്തികയും പ്രധാനപ്പെട്ട മറ്റൊരു ദിവസമാണ്. ഈ ദിവസങ്ങൾ അമൃതസ്വരൂപികളായ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ എത്തി അനുഗ്രഹം വാങ്ങി മടങ്ങുന്നു. നിർമാല്യ സമയത്ത് സാക്ഷാൽ കൊല്ലൂർ ശ്രീ മൂകാംബിക അഥവാ ശ്രീ സരസ്വതി ഭാവമാണ്. ഈ സമയത്ത് വെള്ളപ്പട്ടാണ് ഉടുപ്പിക്കുന്നത്. ഇവിടെ നട തുറന്ന ശേഷം ദേവി മൂകാംബികയിലേക്ക് പോകുന്നു. അതിനാൽ ഇവിടെ നട തുറന്ന ശേഷമേ മൂകാംബികയിൽ നട തുറക്കുകയുള്ളൂ.
ഉഷപൂജ സമയത്ത് ശ്രീദുർഗാ ഭാവമാണ്. ഈ സമയത്ത് കടും ചുവപ്പ് പട്ടുസാരിയാണ് അമ്മ ധരിക്കുക. വൈകുന്നേരം ശ്രീലക്ഷ്മി നാരായണ സമേതയായും ദേവി അനുഗ്രഹം ചൊരിയുന്നു. ശങ്കരാചാര്യൻ ശ്രീ മൂകാംബിക ദേവിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വ്രതം അനുഷ്ഠിക്കുകയും ദേവി നിബന്ധനയ്ക്ക് വിധേയായി പോരാൻ തയ്യാറാകുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. ശങ്കരൻ മുന്നിൽ നടക്കണം, അമ്മ പിന്നാലെ വരുമെന്ന് ദേവി സമ്മതിച്ചു. കാൽച്ചിലങ്കയുടെ ശബ്ദം കൊണ്ട് എന്നെ സാന്നിധ്യം അറിയണം, തിരിഞ്ഞു നോക്കരുത്, നോക്കിയാൽ ഞാൻ അവിടെ അധിവസിക്കും. നിബന്ധനയ്ക്കനുസരണമായി സരസ്വതി മന്ത്രധ്യാനത്തോടെ ശങ്കരാചാര്യർ നടന്നു. പെട്ടെന്ന് ചിലങ്ക ശബ്ദം നിന്നു. ശങ്കരൻ തിരിഞ്ഞു നോക്കി. കരാർ ലംഘിക്കപ്പെട്ടതായി ദേവി പറഞ്ഞു. വിഷമിച്ചു നിൽക്കുന്ന ശങ്കരനോട് ദേവി പറഞ്ഞു, മകനെ ശങ്കര, ഞാനൊന്നു ചെയ്യാം. അതിരാവിലെ കേരളത്തിലെ അമൃതസ്വരൂപികൾക്ക് ദർശനം നൽകി ഇവിടെയുണ്ട്. അങ്ങനെ ജ്യോതി ആനക്കര എന്ന പേരിൽ പ്രസിദ്ധമാകും. ശങ്കരൻ ആവാഹിച്ചു കൊണ്ടുവന്ന പ്രതിഷ്ഠയിൽ ദേവിയുടെ സമ്പൂർണ്ണ സാന്നിധ്യമുണ്ടായി. അവിടെയാണ് ഇന്നത്തെ ചോറ്റാനിക്കരയായി മാറിയത്. ദിവസവും ദേവിയെ അണിയിച്ചൊരുക്കുന്നത് വിശിഷ്ടമായ തങ്കഗോളക ഉപയോഗിച്ചാണ്. സാധാരണ ദിവസങ്ങളിൽ ഇടത് കൈയിലാണ് ദേവി ഭക്തരെ അനുഗ്രഹിക്കുക. എന്നാൽ മകം, കാർത്തിക, വിഷു എന്നീ വിശേഷ ദിവസങ്ങളിൽ തങ്കഗോള ദേവിയുടെ വലത് കൈയിലാണ്. ഈ ദിവസങ്ങളിൽ ദേവി വലത് കൈ കൊണ്ടാണ് അനുഗ്രഹം ചൊരിയുന്നത്. വലത് കൈ കൊണ്ട് അനുഗ്രഹം നൽകുന്ന വിശേഷ ദിവസങ്ങളിൽ തൊഴുത് പ്രാർത്ഥിക്കുന്നവർക്ക് അഭീഷ്ട ഫലസിദ്ധി ലഭിക്കുമെന്നാണ് വിശ്വാസം.